കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഓക്കെ, തിരൂർ നെസ്റ്റോ ആ, തിരൂർ നി- നി- നിവാസികളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെ വരുന്ന ഇരുപത്തേഴ് ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ഷോപ്പിംഗ് സുനാമി എന്ന് പറഞ്ഞ നമ്മുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു പ്രൊമോഷനാണ് നടക്കുന്നത്. അത് മാക്സിമം എല്ലാ കസ്റ്റമറും യൂട്ടിലൈസ് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ, ആ, പലചരക്കാണെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലാണെങ്കിലും ലൈഫ് സ്റ്റൈലാണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വളരെ കില്ലിംഗ് ആയിട്ടുള്ള പ്രൈസാണ് നമ്മൾ ഈ ഒരു ആ, സുനാമി പ്രൊമോഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഏകദേശം അഞ്ഞൂറ് ഓളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീൻ കൊടുക്കുന്നത് ഫൈവ് ട്രിപ്പിൾ നയൻ ആണ്. അതുപോലെ തന്നെ glass top, three burner glass top കൊടുക്കുന്നത് വൺ ഫോർ ഡബിൾ നയൻ. അതുപോലെ തന്നെ മൂന്ന് ആ, നമ്മുടെ ഇതുണ്ട്, ലൈറ്റ് ഉണ്ട്, എൽ ഇ ഡി ബൾബുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത് ഡബിൾ നയൻ ആണ്. ആ, ആ, അതുപോലെ തന്നെ ഫുഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബീഫ് ബോൺലെസ് നമ്മൾ കൊടുക്കുന്നത് ടു ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഫോർ ഡബിൾ നയൻ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൺപ്യൂറിൻ്റെ സൺഫ്ലവർ ഓയിൽ ഡബിൾ നയൻ ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് kilo sugar one double nine ആണ് നമ്മൾ രണ്ട് ദിവസത്തേക്ക് നമ്മൾ കൊടുക്കുന്നത്.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.